സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിലമ്പൂരിൽ അടക്കം ചർച്ചയാകുമ്പോൾ വ്യാജ പ്രചരണങ്ങളാണ് സി പി എം നടത്തുന്നത് നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയത് എന്നാണ് ആദ്യത്തെ അവകാശവാദം എന്നാൽ ഇത് പച്ചക്കള്ളം പട്ടം താണുപിള്ളയുടെ കാലത്ത് ആർ ശങ്കർ കേരളത്തിന്റെ ധനകാര്യമന്ത്രി ആയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ബജറ്റിലാണ് ആദ്യമായി വാർദ്ധക്യകാല പെൻഷൻ നടപ്പിലാക്കുന്നത് പതിനഞ്ച് രൂപയായിരുന്നു ആദ്യത്തെ വാർദ്ധക്യകാല പെൻഷൻ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ബജറ്റിൽ ആർ ശങ്കർ തന്നെ വിധവാ പെൻഷനും നടപ്പിലാക്കി പിന്നാക്ക സമുദായത്തിൽ ജനിച്ച് ശക്തമായ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവി വരെ എത്തിയ കോൺഗ്രസ് നേതാവായ ആർ ശങ്കർ എന്ന മഹാനായ മനുഷ്യനോടുള്ള അവഹേളനമാണ് സി പി ഈ കള്ളപ്രചരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ ആരംഭിച്ചതാണ് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം അന്ന് ശ്രീ മൻമോഹൻ ആണ് കേന്ദ്ര ധനകാര്യ മന്ത്രി ഇത് കേരളത്തിൽ നടപ്പിലാക്കിയതും കോൺഗ്രസ് കെ കരുണാകരൻ എ കെ ആന്റണി മന്ത്രിസഭകളാണ് എൻ എസ്ഇപിയുടെ ഭാഗമായി കേന്ദ്ര സഹായത്തോടെ അഞ്ച് വിഭാഗങ്ങൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓൾഡ് ഏജ് പെൻഷൻ സ്കീം വാർദ്ധക്യകാല പെൻഷൻ ഇന്ദിരാഗാന്ധി നാഷണൽ വിഡോ പെൻഷൻ സ്കീം വിധവ പെൻഷൻ ഇന്ദിരാഗാന്ധി നാഷണൽ ഡിസബിലിറ്റി പെൻഷൻ സ്കീം ഭിന്നശേഷിക്കാരുടെ പെൻഷൻ പെൻഷൻ ഫോർ അൺമാരീഡ് അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്ക് പെൻഷൻ അഗ്രികൾച്ചർ ലേബർ പെൻഷൻ കർഷക തൊഴിലാളി പെൻഷൻ രണ്ടായിരത്തി പതിനൊന്നിൽ വെറും മുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ പിന്നീട് വന്ന യു സർക്കാർ ആദ്യം ആയിരത്തി രൂപ വരെയും അവസാന മന്ത്രിസഭയിൽ എഴുപത്തിയഞ്ചു വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി രൂപ വരെ ഉയർത്തി നൽകിയിട്ടുണ്ട് ഇത് ഞാൻ പറയുന്നതല്ല സി പി എം എം എൽ എ ഒ എസ് അംബികയ്ക്ക് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ നൽകിയ മറുപടിയാണ് നിങ്ങൾക്ക് കാണാം ഇതുകൂടാതെ അന്ന് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പെൻഷൻ അർഹതയുള്ളതിനാൽ ശരാശരി ആയിരത്തി ഇരുന്നൂറ് രൂപയിലധികം അക്കാലത്ത് ലഭിക്കുമായിരുന്നു ബി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നൽകിയിരിക്കുന്നത് പതിനാറ് ലക്ഷം പേർക്കാണ് എന്നാൽ യു സർക്കാർ വർഷം കൊണ്ട് അത് മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്കായി ഉയർത്തി യു ഡി എഫ് കാലത്ത് ക്ഷേമ പെൻഷൻ പതിനെട്ട് മാസം കുടിശ്ശികയായി എന്നതാണ് അടുത്ത ക്യാപ്സൂൾ എം സ്വരാജിന്റെ ചോദ്യത്തിന് ടി എം തോമസ് ഐസക് നൽകിയ ഉത്തരത്തിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് യു ഡി എഫ് കാലത്ത് കുടിശ്ശിക ഉണ്ടായിരുന്നത് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരമേറ്റ സമയത്ത് യു ഡി എഫ് കാലത്തെ കുടിശ്ശികയടക്കം വ്യക്തമാക്കി ധനകാര്യമന്ത്രിയായിരുന്ന ടി എം തോമസ് ഐസക് വൈറ്റ് പേപ്പർ ഇറക്കിയിരുന്നു വൈറ്റ് പേപ്പർ എന്നാൽ സാമ്പത്തിക അവസ്ഥ സംബന്ധിച്ച് സത്യപ്രസ്താവനയാണ് വൈറ്റ് പേപ്പറിൽ എണ്ണൂറ്റി എട്ട് കോടി രൂപയായിരുന്നു പെൻഷൻ കുടിശ്ശിക ശരാശരി മുന്നൂറ് കോടി പ്രതിമാസം കണക്കാക്കിയാൽ മൂന്ന് മാസത്തെ കുടിശ്ശിക പതിനെട്ട് മാസം കുടിശ്ശികയാകണമെങ്കിൽ യു ഡി എഫ് ഭരണം ഒഴിയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഒരു രൂപ പോലും സാമൂഹ്യ സുരക്ഷ അനുവദിച്ചില്ല എന്നാണ് അർത്ഥം എന്നാൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലെ പെൻഷൻ അനുവദിച്ചിട്ടുള്ള സർക്കാർ ഉത്തരവുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം പിന്നെ നടത്തുന്ന ആരോപണം യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ക്ഷേമ പെൻഷൻ നിർത്തലാക്കും എന്നാണ് ക്ഷേമ പെൻഷൻ കൊണ്ടുവന്ന കോൺഗ്രസ്സിന് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച കോൺഗ്രസ്സിന് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ വർദ്ധിപ്പിച്ച കോൺഗ്രസിന് ക്ഷേമ പെൻഷൻ മുടക്കം വരാതെ കൃത്യമായി കൊടുക്കാനും അറിയാം അതിന് മാസപ്പടിക്കാരുടെ ഔദാര്യമൊന്നും വേണ്ട ഇങ്ങനെ കല്ല് വെച്ച നുണ പ്രചരിപ്പിക്കുന്ന സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം നടത്തുന്ന കള്ളപ്രചാരണം നിർത്തി ജനങ്ങളോട് മാപ്പ് പറയണം പറ്റുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഇടങ്കോൽ സമരങ്ങളുമായി അതുവഴി വരാതിരിക്കാനുള്ള സന്മനസ്സെങ്കിലും മിനിമം കാണും